ഇത്തരം ഒരു അന്തരീക്ഷത്തിൽ ഇന്ത്യ എന്ന പൊതുവികാരത്തോടൊപ്പം നിലയുറപ്പിച്ച എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരേപോലെ ആവശ്യപ്പെട്ടത് പെഹൽഗാമിൽ സംഭവിച്ചതെന്ത്? കിലോമീറ്ററുകൾ കണക്കെ ഒരു വാഹനത്തിലും സഞ്ചരിക്കാൻ കഴിയാതെ വരുന്ന സ്ഥലത്ത്, കുതിരപ്പുറത്ത് മാത്രം സവാരി ചെയ്തും കാൽനടയായും എത്തേണ്ട സ്ഥലത്ത് ഇരുപത്തിയാറോളം വരുന്ന സാധാരണക്കാരായ മനുഷ്യരെ കൊന്നു കൊലവിളിച്ച് വന്നു പോയ തീവ്രവാദ സംഘം എവിടെ പോയി മറഞ്ഞു? എങ്ങനെ ഒരു സുരക്ഷാ വീഴ്ചയുണ്ടായി?
ആ പൊട്ടം പുഷ്പിക്കണുണ്ടല്ലോ.
ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഗൗരവപൂർണമായ ചർച്ച നടക്കേണ്ടത് ഇന്ത്യൻ പാർലമെന്റിലും ഇന്ത്യക്കുള്ളിലുമായിരുന്നു. ഇന്ത്യയിലെ ജനങ്ങൾക്ക് അത് അറിയാൻ അവകാശമുണ്ട്. ഇന്ത്യക്ക് അറിയേണ്ടതുണ്ട് എങ്ങനെയാണ് ഏറ്റവും കൂടുതൽ പട്ടാള സാന്ദ്രതയുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് ഒരാളെയും ഒരു സുരക്ഷാ പടനെയും നേർക്ക് നേരെ അഭിസംബോധന ചെയ്യ ചെയ്യേണ്ട വരാതെ എങ്ങനെ നമ്മുടെ സഹോദരന്മാരെ കൊലപ്പെടുത്തി ഈ സംഘം എങ്ങനെ നാടുവിട്ടു, ആർക്കാണ് വീഴ്ചയുണ്ടായത്? ഇത് ഇന്ത്യൻ പാർലമെന്റിലൂടെയും ഇന്ത്യയോടും വിശദീകരിക്കുന്നതിന് പകരം ഇവിടെ ലോകത്തോട് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു നയതന്ത്ര സംഘത്തിന് രൂപം നൽകുന്നു. സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ പ്രതികരിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്, പക്ഷെ ഞങ്ങൾ ഈ സംഘത്തിന്റെ ഭാഗമാകും.
ഒരൊലക്ക കിട്ടുമോ?
ഒലക്കയോ?
ആ.
ഇത്രയും ആളുകൾ മരണപ്പെട്ട, ഇത്രയും വലിയ തീവ്രവാദി ആക്രമണത്തെ നേരിടേണ്ട വന്ന, ഇത്രയും ശതകോടി കണക്കിന് വരുന്ന തുക, ഇന്ത്യൻ ബഡ്ജറ്റിന്റെ ലയൺ ഷെയർ എന്നാണല്ലോ നമ്മൾ പറയാറുള്ളത്, സിംഹഭാഗം നീക്കി വെക്കുന്നത് ഇന്ത്യൻ മിലിറ്ററിക്കും ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്കും വേണ്ടിയിട്ടാണ്. അത്രയധികം പതിനായിരക്കണക്കിന് വരുന്ന കോടികൾ ഇന്ത്യയിലെ ജനങ്ങളുടെ സാമാന്യ ജീവിതത്തിനും വിദ്യാഭ്യാസത്തിനും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ദാരിദ്ര്യം തുടച്ചു നീക്കാനും പട്ടിണി ഇല്ലാതാക്കാനും ഒക്കെ ചെലവഴിക്കേണ്ട വലിയൊരു വിഭാഗം വരുന്ന തുക ചെലവഴിച്ചിട്ടും എങ്ങനെ ഇത്രയും വലിയ സുരക്ഷാ വീഴ്ചയുണ്ടായി എന്ന പ്രാഥമികമായ ലളിതമായ സയുക്തികമായ ചോദ്യത്തെ അഭിസംബോധന ചെയ്യുന്നതിന് പകരം ഇത്തരം ഒരു ഏർപ്പാടിലേക്ക് പോകുമ്പോൾ ഇത് നടത്തേണ്ടതല്ല എന്നൊരു പ്രതികരണം എന്നൊരു അഭിപ്രായവും ഇന്ത്യൻ ഇടതുപക്ഷത്തിനോ പ്രതിപക്ഷത്തിനോ ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
പുല്ലേ, ഓർമ്മയുണ്ടടാ ഈ മുഖം?
നോക്കൂ, സുന്ദരമായിട്ടുള്ള പ്രയോഗങ്ങൾ പലപ്പോഴും യാഥാർത്ഥ്യമാവുമ്പോൾ പരിഹാസ്യമായിരിക്കും. നമുക്ക് ചർച്ചയിലൊക്കെ വളരെ സുന്ദരമായ പ്രയോഗങ്ങൾ നടത്താം, രാഷ്ട്രീയം വെച്ചുകൊണ്ട് തന്നെ രാഷ്ട്രത്തോടൊപ്പം എന്നൊക്കെ പറയാം. നോക്കൂ, രാഷ്ട്രീയം എന്ന് പറയുന്ന ശബ്ദം തന്നെ അടിസ്ഥാനപരമായി സൂചിക്കുന്നത് രാഷ്ട്രത്തെ സംബന്ധിക്കുന്നതാണ്. അതുകൊണ്ട് രാഷ്ട്രീയത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള അവിടുത്തെ അസംഷൻ എന്ന് പറയുന്നത് അത് രാഷ്ട്രത്തോടൊപ്പം അലൈൻ ചെയ്ത് നിൽക്കുന്നതാവും എന്നാണ്. രാഷ്ട്രത്തോടൊപ്പം നിൽക്കുമ്പോൾ രാഷ്ട്രീയം മാറ്റി വെക്കേണ്ടി വരാറില്ല സാധാരണഗതിയിൽ. അത് രാഷ്ട്രത്തോടൊപ്പം അലൈൻ ചെയ്യുന്നതാണെങ്കിൽ. ചിലരോടത് മാറ്റിവെക്കാൻ പറയേണ്ടി വരുന്നത് എപ്പോഴാണ്? അവരുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രത്തിന്റെ പൊതുനിലപാടിനെതിരായി വരുമ്പോഴാണ്.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
ഇവിടെ നിങ്ങൾ ഈ പറയുന്നു നിങ്ങൾ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ രാജ്യത്തിനോടൊപ്പം നിൽക്കുന്നു. ഇത് പ്രയോഗത്തിൽ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുക? ഞാനതൊന്ന് ചോദിക്കട്ടെ. ഇപ്പൊ ജോൺ ബ്രിട്ടാസ് പോയിട്ട് ഈ അന്താരാഷ്ട്ര ഫോറങ്ങളിൽ സംസാരിക്കുന്ന സമയത്ത് രാഷ്ട്രീയമായിട്ട് ഈ പഹൽഗാം ആക്രമണത്തിന്റെ കാര്യം അത് സുരക്ഷാ വീഴ്ചയാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷെ രാഷ്ട്രത്തോടൊപ്പം നിൽക്കുന്നതുകൊണ്ട് അതിന്റെ ഉത്തരവാദിത്തം പാകിസ്ഥാനാണെന്ന് ഞങ്ങളിവിടെ ആരോപിക്കുന്നു. രാഷ്ട്രീയമായിട്ട് യുദ്ധം പാടില്ല, സമാധാനം വേണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. പക്ഷെ രാഷ്ട്രത്തോടൊപ്പം നിൽക്കുന്നതുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. രാഷ്ട്രീയമായിട്ട് ഈ കാര്യം ആദ്യം പാർലമെന്റ് സമ്മേളനം വിളിച്ച് വിശദീകരിച്ചതിന് ശേഷം മതി അന്താരാഷ്ട്ര യാത്രകൾ എന്നാണ് ഞങ്ങളുടെ നിലപാട്. പക്ഷെ രാഷ്ട്രത്തോടൊപ്പം നിൽക്കുന്നതുകൊണ്ട് തൽക്കാലം ഈ യോഗത്തിൽ ഞങ്ങൾ സംബന്ധിക്കുന്നു. ഇങ്ങനെയാണോ നിങ്ങൾ പറയുക?
നിനക്ക് പ്രാന്താളി വേടാ പന്നി.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
ഓളെ തല്ലുകൊള്ളി.